ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ബറാബ വീട്ടിൽ, നമ്മുടെ നാട്ടിലും ബറാബ ഉണ്ട് കേട്ടോ. അപ്പോൾ പിടിക്കും, അത്യാവശ്യം നല്ല കായകൾ കിട്ടിയിട്ടുണ്ട്. ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ട് ബറാബ. കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പൂത്ത് തുടങ്ങിയേ ബറാബ ദാണ്ടെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നിറച്ച് പൂവുണ്ട്. കായെന്ന് വരുന്നത്, കായെന്ന് പറയുന്നത് ഒരു പുളിപ്പും മധുരം കൂടെ ചേർന്നാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഇല കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇല വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ കാണിച്ചു തരാമേ. ആണ്ടേ ഈ ഒരു ചെടി അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള നല്ല ചെടിയാണ്. ഇതുപോലത്തെ ഇലയൊക്കെ കാണാനെങ്കിൽ ഡിഫറെൻറ്റ് കളറാണ്, ഒരു ഇതിൽ തന്നെ നല്ല ഡിഫറെൻറ്റ് കളറാണ്. മുള്ളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല സോഫ്റ്റാണ് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും. ആണ്ടേ ഇങ്ങനെയാണ് കേട്ടോ, കാണുമ്പം തന്നെ മനസ്സിലാവും അല്ലേ ഡിഫറെൻറ്റ്. അതായത് ഓരോ ഇതളുകളും ഓരോ തട്ടിലെ ഇലകളും വേറെ വേറെ ഇതാണ്. ഇതിപ്പോൾ കുത്തി കുത്തുമായിട്ട് വരുന്നുണ്ട്, പ്ലെയിനായിട്ട് വരുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. വൈറ്റ് കളർന്ന് വരുന്നുണ്ട്, യെല്ലോ കളർന്ന് വരുന്നുണ്ട്. ഇതിൻ്റെ പൂ വരുമ്പോൾ ചെറുതായിട്ട് വന്നിട്ട് റെഡ് കളറാവും കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ബറാബ ഒത്തിരി കായ്ക്കും. കായ്ച്ചു കഴിഞ്ഞാൽ ഒരു കണ്ടോ പൂ ഞാൻ കായ കായാകുമ്പോൾ കാണിച്ചു തരാവേ. ഇതാണ് പൂ കേട്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം വെച്ചാൽ കുളമാകെ ഒരുമാതിരി പൂപ്പലായി പന്നലായി കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാമേ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കണക്ക് ഈ ഒരു ചെടിയുണ്ടല്ലോ, മഴയത്തും വെയിലത്തൊക്കെ പൂവിട്ട് ഇതാണ് കേട്ടോ അതിൻ്റെ ഇലകൾ. മഴയുണ്ടെങ്കിലും വെയിലുണ്ടെങ്കിലും എപ്പോഴും പൂവുണ്ടാവും. ഇത് ഈ ഒരു സൽ ചെടി ചെടി എന്ന് വെച്ചാൽ ഒരു മരം കണക്കാണ് കേട്ടോ, വലിയ മരം കണക്കാണ് നിൽക്കുന്നത്. ഇതും ഇതുപോലെയാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഇത് ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. പച്ചയുണ്ട്, പച്ചയുടെ അറ്റത്ത് വരുമ്പോഴേക്ക് ഈ ഒരു കളറ്. ഇതൊരു ലാവണ്ടറിൻ്റെ ഒരു പൂവെന്ന് പറയുന്നത് ലാവണ്ടറിൻ്റെ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ ഞാൻ കാണിച്ചിരുന്നത്. ആണ്ട് നിൽക്കുന്നൊരു പൂവേ, അയ്യോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ അതാണ്ട് ഞാൻ കാണിച്ചു തരാവേ, അതിങ്ങോട്ട് പിടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവ് വരുന്നത്. അറ്റം കണ്ടോ, നല്ല ക്യൂട്ട് പൂവാണേ കാണാനായിട്ട്. ഞാൻ അടർത്തിയെടുക്കാം, ഞാൻ അടത്താനുള്ള ആ ഓക്കെ. കണ്ടേ, ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ് വരുന്നത്. നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പൂക്കും കണ്ടോ, നല്ല സോഫ്റ്റ് കുഞ്ഞു പൂവാണ് കേട്ടോ. കുഞ്ഞു വെച്ചാൽ കുഞ്ഞു പൂവാണ്. ഇലകളുണ്ട് ഇങ്ങനെയും വരും, ഈ പച്ച വരും കേട്ടോ. ഇങ്ങനെയാണ് പറഞ്ഞത്. നല്ല സോഫ്റ്റ് നല്ല ക്യൂട്ട് പൂവ്. അതുപോലെ തന്നെ വലിയ മരമായിട്ടാണേ.
ആ അന്നമ്മ ഇവിടെ പൂ വെച്ചോണ്ടിരിക്കുന്നുണ്ട്, തെറ്റിപ്പൂവ്. അപ്പോൾ നല്ല ക്യൂട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കാൻ തുടങ്ങുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇലകളും അറ്റം വന്നിട്ട് ഒരു എന്താ വയലറ്റ് കളറും അങ്ങനെയാണ് പറഞ്ഞത്. പൂവും അതുപോലെ തന്നെ കേട്ടോ, വയലറ്റ് കളർ. ഇത് വയലറ്റ് കളർ തന്നെയല്ലേ. ഇതാണ് കേട്ടോ അതിൻ്റെ പൂവും വരുന്നത്, ഇങ്ങനെ തന്നെയാണ്. പിന്നെ ദാണ്ടെ ഇത് നമ്മുടെ ഇവിടെ ഇല പുതിയ ഇല വന്ന് നല്ല സോഫ്റ്റ് അല്ലേ, നമുക്ക് പിടിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. പക്ഷേ ഒരു കാര്യം, ഈ ഒരു ഇല നമുക്ക് പിടിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര മുള്ളാണ്, മുള്ളു മുള്ളു കുത്തുന്ന മുള്ളാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു അടിപൊളി ചെടിയാണ്, നല്ല ഭംഗിക്ക് നിൽക്കുന്ന ഒരു അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ആണ്ടേ ഈ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കുറേ ഉണ്ടായിരുന്നു ഇവിടെ, പല പല കളറിൽ പല ഡിഫറൻസ് കളർ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആരോ പറഞ്ഞു ഇതാണ് നമ്മുടെ ക്യാൻസറൊക്കെ പരത്തുന്നതെന്ന്. അങ്ങനെ ഇതെല്ലാം നശിച്ചു പോയിട്ടോ. ഇതിങ്ങനെ ആണ്ടേ കറ വരുവേ. അപ്പോൾ ഈ ഒരു കളറാണ് ഇതിപ്പോൾ, ഈ രണ്ട് കളറേ ഉള്ളേ, ഈ ഒരു വെള്ള കളറും ആണ്ട് ഈ ഒരു പൂ. ഇത് അതെടുക്കും, ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ കറ വരുവാണ് കേട്ടോ. അപ്പം അതിന് ഇടയ്ക്കൊരു കാന്താരി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്യാൻസർ പരത്തുമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന സാറെല്ലാം കൊഴുത് കളഞ്ഞായിരുന്നേ. കണ്ടേ, ഇതും നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്, അടിപൊളി ഭംഗിയല്ലേ. വേറൊരു പൂവും കൂടെ ഞാൻ കാണിച്ചു തരാം. ആണ്ടേ ഇത് ഒരു ഇച്ചിരി ഡാർക്ക് ആണ് കേട്ടോ ഈ ഒരു പൂവ് പറഞ്ഞാൽ ഡാർക്ക് കളറാണേ. ലൈറ്റ് കളർ ഞാൻ കാണിച്ചു തരാം. നല്ല ക്യൂട്ടാണ് കേട്ടോ ഈ ഒരു കളർ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ലാവണ്ടർ അല്ലേ കണ്ടോ, നല്ല ലൈറ്റ് ലാവണ്ടർ കളറാണ് കേട്ടോ. കണ്ടോ ഇങ്ങനെ വരും, ഇത് ഇതുപോലെ വരും കണ്ടോ. നല്ല ക്യൂട്ട്, നല്ല സോഫ്റ്റ്, നല്ല ക്യൂട്ട്, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വരാനായിട്ട് ഇങ്ങനെ. അപ്പം അപ്പം ഇപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ടേ. എനിക്ക് എപ്പോഴും ഈ ഒരു തണ്ടേക്ക് പൂക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. കാരണം നല്ല നിറച്ച് നല്ല വൃത്തിക്ക് പൂക്കും. ഇതൊക്കെയാണെങ്കിൽ ഒരുമാതിരി കണ്ടേ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരണത്. അപ്പം എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ.